ചായക്കടയിലെ ഈച്ച ഇന്ന് ഏത് പലാരത്തിൽ ചെന്നിരിക്കാമെന്ന കൺഫ്യൂഷൻ അടിക്കുന്നത് പോലെ നയൻസും ബ്രൂസും എങ്ങോട്ടോ തിത്തൈ കളിച്ചു പോകുന്നുണ്ട്. ഉപ്പുമാവിൽ ഉറുമ്പുപൊടി ചേർത്ത് തരുമെന്ന് പറഞ്ഞതിനാൽ കമാന്നൊരക്ഷരം മിണ്ടാതെ ഞാനും കൂടെ പോയി. കാഴ്ചയിൽ ആറ്റം ബോംബിന് മുകളിൽ ഏണി ചാരി വച്ചിരിക്കുന്നത് പോലൊരു നിർമ്മിതി. അത്ഭുതമെന്ന് പറയട്ടെ, ഇതാണത്രേ ഇവിടുത്തെ ശാസ്ത്രകേന്ദ്രം അഥവാ സയൻസ് സെന്റർ. സയൻസ് എന്ന് കേൾക്കുമ്പോഴേ പേടിച്ചരണ്ട എന്റെ സെറിബ്രവും സെറിബെല്ലവും നെയ്യാറ്റിൻകരയുള്ള അവരുടെ അമ്മുമ്മയുടെ വീട്ടിൽ പോയി നിൽക്കും. പിന്നെ ആകെയുള്ളൊരു ആശ്വാസം എന്നത് പാൻക്രിയാസും കരളും തമ്മിൽ പ്രേമിക്കുന്ന ബയോളജി ആയിരുന്നു. പണ്ട് കുളിസീൻ പിടിച്ചോണ്ടിരുന്ന എഡിസൺ അണ്ണന്റെ മകൻ ന്യൂട്ടന്റെ ഉച്ചിയിൽ മരയോന്ത് കടിച്ചിട്ട ആപ്പിൾ കാരണം എന്റെ തുടയിലെ നല്ലൊരു ശതമാനം മാംസം പണ്ട് ഫിസിക്സ് പഠിപ്പിച്ച ത്രേസ്യാമ്മ ടീച്ചറുടെ നഖത്തിന്റെ ഇടയിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. കുടുംബ ഷെയറെല്ലാം കൃത്യമായി വീതം വച്ചിട്ട് ബാക്കിയുള്ളിടത്തെല്ലാം റബ്ബർ നട്ടിരിക്കുന്നത് പോലൊരു കോപ്പിലെ റൂട്ട് മാപ്പ്. സയൻസിന്റെ ഓരോ വികൃതികൾ കാരണം ആളുകളുടെ തലമുടി വരെ എണീറ്റ് നിന്ന് ദാങ്കണക്ക ദില്ലം ദില്ലം എന്ന ഗാനം ആലപിക്കുന്നുണ്ടായിരുന്നു. ഇവളുടെ നോട്ടവും ഭാവവും കണ്ടാൽ കൂടെ പഠിച്ച കൂട്ടുകാരിയെ വർഷങ്ങൾക്ക് ശേഷം കാനഡയിൽ വച്ച് കണ്ടതുപോലെയാണ്. സത്യം പറഞ്ഞാൽ ചില ആംഗിളിൽ നോക്കുമ്പോൾ എന്റെ വട്ടുകുഞ്ഞമ്മയോട് സാദൃശ്യം തോന്നാറുണ്ട്. ചവറ് കൊണ്ടൊരു ഷവർമ. അതേ ഗൈസ്, അടുത്ത പത്തു വർഷത്തിനുള്ളിൽ ഭൂമി ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്നാണ് ഇവിടുത്തെ ആശാരിമാർ, അല്ല ശാസ്ത്രജ്ഞന്മാർ അവകാശപ്പെടുന്നത്.